അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സയ്യിദ് നിസാമുദ്ദീൻ ജമലുല്ലൈലി തങ്ങൾ പാലോളിപ്പറമ്പ്, കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്താണ് എന്റെ താമസ സ്ഥലം. കേരളത്തിലെ ജമലുല്ലൈലി സാദാത്യങ്ങളിൽ നേതാവായ കുത്തുബ് മുഹമ്മദ് ബാഹസൻ ജമലുല്ലൈലി തങ്ങൾ പാപ്പാന്റെ 39-ാമത്തെ പേരമകനാണ്. പാരമ്പര്യമായിട്ട് പാപ്പമാരുടെയും ഉമ്മാമ്മമാരുടെയും ഇജാസിയത്ത് പ്രകാരം ഇവിടെ മജ്ലിസിൽ വെച്ച് ആത്മീയ ചികിത്സയും വിഷമിക്കുന്ന ഹൃദയങ്ങൾക്ക് സ്വാന്തനത്തിന്റെ വാക്കുകളും നൽകി വരുന്നു. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും റാഹത്തും അല്ലാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. എല്ലാവിധ ബുദ്ധിമുട്ട് പ്രയാസങ്ങളെ തൊട്ടും റബ്ബ് തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.